അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മീഡിയകളുടെ യുഗമാണിത്. വ്യത്യസ്തങ്ങളായ മീഡിയകളുണ്ട്. ദൃശ്യ മീഡിയകൾ, ശ്രവ്യ മീഡിയകൾ, പ്രിന്റിംഗ് മീഡിയകൾ, അതോടൊപ്പം മറ്റൊരു മീഡിയയാണ് സോഷ്യൽ മീഡിയകൾ. വ്യത്യസ്തങ്ങളായ ഓരോ കാലത്തും വ്യത്യസ്തങ്ങളായ മീഡിയകൾ ജനങ്ങളെ സ്വാധീനിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ജനങ്ങൾ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് സോഷ്യൽ മീഡിയകളാണ്. വ്യത്യസ്തങ്ങളായ സോഷ്യൽ മീഡിയകളുണ്ട്. അത് പലരും പല നിലക്ക് ഉപയോഗപ്പെടുത്തുന്നു, ഗുണത്തിനും ദോഷത്തിനും. പ്രിന്റിംഗ് മീഡിയകൾ മുൻകാലങ്ങളിലേ ഉള്ള ഒരു മീഡിയയാണ് പ്രിന്റിംഗ് മീഡിയ. ജനങ്ങളെ വളരെയധികം സ്വാധീനിച്ച ഒരു മീഡിയയാണ് പ്രിന്റിംഗ് മീഡിയ. ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയ യുഗത്തിൽ പ്രിന്റിംഗ് മീഡിയകൾ പല ഭീഷണികളെയും നേരിടുന്നുണ്ട്. നിലനിൽപ്പിനെ തന്നെ മീഡിയകൾ പ്രയാസത്തിലാണ്. ആ നിലക്കാണ് ഇപ്പോഴത്തെ പല പ്രിന്റിംഗ് മീഡിയകളും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. നിരവധി മീഡിയകൾ പൂട്ടിപ്പോയി, നിരവധി പ്രിന്റിംഗ് മീഡിയകൾ ഡിജിറ്റൽ മേഖലയിലേക്ക് മാറി. അതിന്റെ ഗുണങ്ങൾ എത്രയുണ്ട് എന്നത് ചിന്തിക്കേണ്ടത് തന്നെയാണ്. എന്നിരുന്നാലും ഓരോ മീഡിയകളും ഓരോ നിലപാടുകൾ ഉണ്ടാകും. ആ നിലപാടുകൾ അനുസരിച്ചായിരിക്കും ഓരോ മീഡിയകളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അതിൽ ജോലി ചെയ്യുന്ന ആളുകളെക്കാൾ ആ മീഡിയയുടെ മാനേജ്മെന്റിന്റെ നിലപാട് എന്ത്, അതാണ് ഓരോ മീഡിയകളിലും പ്രതിഫലിക്കുക. അതോടൊപ്പം തന്നെ ആ മീഡിയകൾ നൽകുന്ന തലവാചകങ്ങൾക്ക്, ഹെഡിങ്ങുകൾക്ക് വളരെ പ്രാധാന്യവും ഉണ്ട് എന്നതും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു പത്രമാകുമ്പോൾ അതിന്റെ ആദ്യ പേജിൽ നൽകുന്ന തലവാചകം അത് എപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്നതായിരിക്കണം എന്നുള്ളതാണ്. മാത്രവുമല്ല, ആ തലവാചകത്തിൽ നിന്ന് തന്നെ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഗ്രഹിക്കാനും സാധിക്കണം. അതുകൊണ്ട് തന്നെ എഡിറ്റോറിയൽ ബോർഡിൽ ഏറ്റവും കൂടുതൽ ചർച്ച നടക്കുന്നത് ഓരോ ദിവസത്തെയും തലവാചകങ്ങൾ എന്തായിരിക്കണം എന്നതിനെ സംബന്ധിച്ചായിരിക്കും. മാത്രവുമല്ല, ഇത് എല്ലാ ആളുകൾക്കും ചിലപ്പോൾ ചെയ്യാനും സാധിക്കില്ല. നല്ല പത്രമാധ്യമ രംഗത്ത് നല്ല കഴിവും വൈഭവവും തെളിയിച്ച ആളുകൾക്ക് മാത്രമേ ഇത്തരം തലവാചകങ്ങൾ ഉണ്ടാക്കി ജനങ്ങളിലേക്ക് ആശയങ്ങൾ സ്ഫുരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ കേരളം വലിയ ഒരു ദുരന്തത്തിൽപ്പെട്ടിരിക്കുകയാണല്ലോ. വയനാട്ടിൽ ബാധിച്ചിരിക്കുന്ന ഈ ദുരന്തം. ഈ ദുരന്തത്തിൽ കേരളത്തിലെ മലയാള പത്രങ്ങളിൽ വന്ന തലവാചകങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഈ സംഭവം നടക്കുന്നത് ചൊവ്വാഴ്ചയുടെ നേരം പുലരാനുള്ള നേരം. ബുധനാഴ്ചയിലെ പത്രങ്ങൾ നമ്മളൊന്ന് വീക്ഷിച്ചു നോക്കിയാൽ എന്താണ് അവസ്ഥ? ഓരോ പത്രത്തിലെയും തലവാചകങ്ങളൊന്ന് എടുത്തു നോക്കുക. ആ ദിവസത്തിലെ തലവാചകം സിറാജിൽ എന്തായിരുന്നു? കരൾ പൊട്ടി. ഇതായിരുന്നു സിറാജ് അന്ന് തലവാചകമായി കൊടുത്തിരിക്കുന്നത്. അതിന്റെ മുകളിലായി ദുരന്തഭൂമിയായി മുണ്ടക്കൈ ചൂരൽമല എന്നുണ്ട്. ഏതായാലും തലവാചകം എന്താണ്? കരൾ പൊട്ടി. വലിയ പിക്ചറും കൊടുത്തിട്ടുണ്ട്. അത് എല്ലാ പത്രങ്ങളിലും എന്താണ് വലിയ പിക്ചറും ഹെഡിങ്ങുകളിലും മാത്രം ഒതുങ്ങി എന്നുള്ളതാണ്. മരണസംഖ്യ കൊടുത്തതിൽ പല പത്രങ്ങളും പലതായ രൂപത്തിൽ വന്നിട്ടുണ്ട്. അത് പിന്നെ പ്രത്യേകം പറയാൻ പറ്റില്ല. സിറാജിൽ 140 മരണം എന്ന് കൊടുത്തപ്പോൾ മാതൃഭൂമി എന്നതിൽ 121 മരണം എന്നാണ് കൊടുത്തത്. ദീപിക 126 എന്ന് കൊടുത്തു. ജന്മഭൂമി 125 കൊടുത്തു. മനോരമ 135 എന്ന് കൊടുത്തു. പക്ഷെ ഇതിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്. അത് സർവസ്വാഭാവികമാണ്. ഓരോരുത്തർ കിട്ടിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് അങ്ങനെ കൊടുത്തു എന്ന് നോക്കാം. ഇപ്പോഴും മരണകാര്യത്തിൽ ക്ലിപ്തത വന്നിട്ടില്ലല്ലോ. എന്നിരുന്നാലും കേരളത്തിലെ അഞ്ചോളം പത്രങ്ങൾ ബുധനാഴ്ച അഥവാ 2024 ജൂലൈ മാസം 31-ാം തീയതിയിലെ അഞ്ചോളം പത്രങ്ങൾ ഒരേ തലവാചകം വന്നു. എങ്ങനെ വന്നു എന്നതാണ് നമ്മെ അത്ഭുതപ്പെടുത്തുന്നത്. മനോരമയിലും മാതൃഭൂമിയിലും ദേശാഭിമാനിയിലും ജന്മഭൂമിയിലും ദീപികയിലുമടക്കം ഉള്ളുപൊട്ടി. ഇതാണ് ഇവരെല്ലാവരും തലവാചകം കൊടുത്തത്. മറ്റൊരു പത്രത്തിൽ ഉള്ളു പൊട്ടൽ എന്ന് വന്നു. ഈ പത്രത്തിലെ എഡിറ്റോറിയൽ ബോർഡുകൾ തമ്മിൽ പരസ്പരം ബന്ധമുണ്ടോ എന്ന് നമുക്കൊരു സംശയിച്ചു പോയിരിക്കുകയാണ്. എങ്ങനെ ഇങ്ങനെ കൃത്യമായി ഈ അഞ്ചോളം പത്രങ്ങളിൽ ഒരേ തലവാചകം വന്നു? സത്യത്തിൽ ഭൂമി കുലുക്കത്തെ സംബന്ധിച്ചാണല്ലോ, ഭൂമി പൊട്ടലാണല്ലോ ഉള്ളത്. പക്ഷേ ആ ഉള്ളു പൊട്ടി എന്ന തലവാചകമാണോ അതല്ല സിറാജിൽ കൊടുത്ത കരൽ പൊട്ടി എന്ന തലവാചകമാണോ നല്ലത്? ചിന്തിക്കണം. സത്യത്തിൽ ആ രംഗം കണ്ടപ്പോൾ ആരുടെ ഹൃദയമാണ് പൊട്ടാതെ ഇരുന്നത്?
അതല്ലേ നല്ലതായ തലവാചകം? ഭൂമി പൊട്ടി ശരിയാണ്, തെറ്റില്ല. പക്ഷേ അതിനേക്കാൾ ആളുകളെ സ്വാധീനിക്കുന്നത് ആശയ സ്ഫുടതയുള്ളത്, ആശയ വിശാലതയുള്ളത് കരൽ പൊട്ടി എന്ന തലവാചകത്തിനല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. പിന്നെ വ്യാഴാഴ്ച പത്രം, അന്ന് സിറാജ് കൊടുത്ത തലവാചകം എന്ത്? മണ്ണിലുണ്ട് മനുഷ്യർ. അതാണ് സിറാജ് അന്ന് തലവാചകമായി കൊടുത്തത്. നല്ല ഹെഡിങ്, വളരെ കൃത്യമായ ഹെഡിങ്, ആർക്കും മനസ്സിലാകുന്ന ഹെഡിങ്. എന്നാൽ അതെന്ത് കൊടുത്തു? 2024 സെപ്റ്റംബർ 1-ാം തീയതി വ്യാഴാഴ്ചത്തെ പത്രത്തിൽ അങ്ങനെ വന്നു. അത് കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞ് 2024 ആഗസ്റ്റ് മാസം 4-ാം തീയതി മാധ്യമത്തിലെ തലവാചകം എന്താണ്? മണ്ണിലുണ്ട് മനുഷ്യർ. ഇത് കോപ്പിയടിയാണോ അല്ലയോ? ചിന്തിക്കേണ്ടത് തന്നെയാണ്, മനസ്സിലാക്കേണ്ട കാര്യം തന്നെയല്ലേ ഇത്. എന്നാൽ പിന്നീട് 2-ാം തീയതി വെള്ളിയാഴ്ച സിറാജ് എന്ത് കൊടുത്തു? ചേർത്ത് പിടിച്ചു എന്ന് തലവാചകം കൊടുത്തു. അഥവാ എല്ലാ ആളുകളെയും, ദുരന്തത്തിൽപ്പെട്ട ആളുകളെ എല്ലാവരും ചേർത്ത് പിടിച്ചു. നല്ലൊരു ഹെഡിങ് അല്ലേ ഉള്ളത്? തലേ ദിവസം മണ്ണിലുണ്ട് മനുഷ്യർ, അതിന് പല അർത്ഥങ്ങൾ അതിലുണ്ട്. മണ്ണിലുണ്ട് മനുഷ്യർ എന്ന് പറയുമ്പോൾ കുറെ ആളുകൾ ദുരന്തത്തിൽപ്പെട്ട് ആ മണ്ണിലടിയിലാണ് എന്നൊരർത്ഥം അതിന് വെക്കാം. അതോടൊപ്പം ആ മണ്ണിലാണ് നിരവധി രക്ഷാപ്രവർത്തകർ ആ മണ്ണിൽ ഈ തേടി അലയുകയാണ്. ആരെ? തങ്ങളുറ്റവരെയും ഉടയവരെയും തെരഞ്ഞുകൊണ്ട് ആ മണ്ണിലൂടെ അലയുന്നു എന്നൊരർത്ഥം അതിന് നമുക്ക് വെച്ചുകൂടെ? തീർച്ചയായും ഉണ്ട്. വെള്ളിയാഴ്ച ചേർത്ത് പിടിച്ചു. അത് സർക്കാർ അതിന്റെ തലേ ദിവസം വ്യാഴാഴ്ച മുഖ്യമന്ത്രിയും രാഹുൽ ഗാന്ധിയും ഒക്കെ അവിടെ സന്ദർശിച്ചു. ആ സന്ദർശിച്ച് സർക്കാരുകളെല്ലാം ജനങ്ങളെല്ലാം കൂട്ടിപ്പിടിച്ച് ആ ദുരന്തത്തിൽപ്പെട്ട് വിറങ്ങലിച്ചിരിക്കുന്ന ആ ജനങ്ങളെയെല്ലാം ചേർത്ത് പിടിച്ചിരിക്കുന്നു എന്നൊരർത്ഥത്തിൽ തലവാചകം കൊടുത്തു. 3-ാം തീയതി ശനിയാഴ്ച സിറാജിന്റെ തലവാചകം എന്ത്? കണ്ണു ചിമ്മാതെ, അഥവാ കൺപോള പോലും അടക്കാതെ സസൂക്ഷ്മം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് ദുരന്തത്തിൽപ്പെട്ടുപോയ ആളുകളെ സംബന്ധിച്ച്. രാവും പകലും വ്യത്യാസമില്ലാതെ എല്ലാ നിലക്കും ജാഗ്രതയോടുകൂടി ഇരിക്കുന്നു എന്നർത്ഥത്തിൽ വരുന്നു. 4-ാം തീയതി ഞായറാഴ്ച സിറാജ് എന്താ കൊടുത്തത്? കഴിയൊഴിയില്ല എന്ന തലവാചകം കൊടുത്തു. കഴിയില്ല എന്ന് നല്ലൊരു തലവാചകമാണ് കൊടുത്തു. അതോടൊപ്പം അത് ഗൾഫ് എഡിഷനിലാണ് ആ രൂപത്തിൽ വന്നത്. എന്നാൽ മറ്റൊരു എഡിഷൻ, ചില എഡിഷനുകളിൽ ഇങ്ങനെ വന്നു, മഴയത്ത് നിർത്തില്ല. നാട്ടിലെ എഡിഷനുകളിൽ കോഴിക്കോടും മറ്റു കണ്ണൂരും ഒക്കെ എഡിഷനുകൾ എങ്ങനെയാ വന്നത്? മഴയത്ത് നിർത്തില്ല എന്നാണ് വന്നത്. ഗൾഫ് എഡിഷനിൽ കഴിയഴിയില്ല എന്ന് വന്നപ്പോൾ, അഥവാ നിങ്ങൾ ഒരാളെയും ഞങ്ങൾ കഴിയഴിയില്ല, പുനരധിവാസം നടത്തിത്തരും സർക്കാർ, നിങ്ങൾ ഒരു നിലക്കും കഴിയാതെ നിങ്ങളെ കോർത്ത് പിടിച്ചു നിർത്തും എന്നതിലുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു തലവാചകം എന്താണ് സിറാജ് കൊടുത്തത്? മഴയത്ത് നിർത്തില്ല എന്നാണ് തലവാചകം കൊടുത്തത്. അഥവാ നിങ്ങൾക്ക് വീടില്ല എന്ന് കരുതി നിങ്ങൾക്ക് വിഷമിക്കേണ്ട, ഒരു പ്രയാസത്തിലും നിങ്ങളാക്കില്ല, നിങ്ങൾക്ക് വീടെല്ലാം ഉണ്ടാകും എന്ന അർത്ഥത്തിലാണ് അങ്ങനെ കൊടുത്തത്. എന്നാൽ മറ്റുള്ള പത്രങ്ങൾക്ക് എന്താ കൊടുത്തത്? പല പത്രങ്ങളും കൊടുത്തത് ദേശാഭിമാനിയും ജന്മഭൂമിയും മറ്റുമൊക്കെ ദീപികയും ഒക്കെ കൊടുത്തത് എന്താണ്? ടൗൺഷിപ്പ് പണിയും എന്നൊരു ധ്വനിക്കുന്ന തലവാചകത്തിലാണ് മറ്റുള്ള പത്രങ്ങളൊക്കെ കൊടുത്തത്. ശരിയാണ്, വലിയ ടൗൺഷിപ്പ് പണിയാൻ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ അർത്ഥഗാംഭീര്യവും മനസ്സിലേക്ക് തറയ്ക്കുന്നതുമായ തലവാചകങ്ങളാണ് നമ്മുടെ സിറാജ് പത്രത്തിൽ വന്നത്. ഇത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. മറ്റുള്ള മലയാള പത്രങ്ങളിൽ നിന്ന് നിരവധി തവണ എല്ലാ ദിവസവും എന്ന് വേണമെങ്കിൽ പറഞ്ഞാൽ തെറ്റായി പോകുന്നില്ല. സിറാജിന്റെ തലവാചകം വളരെ കൃത്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മറ്റുള്ള പത്രങ്ങൾക്കൊന്നും കിട്ടാത്ത രൂപത്തിലുള്ള തലവാചകങ്ങളാണ് സിറാജിലൂടെ വരുന്നത്. ഇനിയും സിറാജ് ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് എത്തട്ടെ. ഒരു തലക്കെട്ടിടുക എന്നുള്ളത് വളരെ പ്രധാനം തന്നെയാണ്. നമ്മൾ അത് മനസ്സിലാക്കണം. അതൊരു എളുപ്പമുള്ള ഒരു കാര്യമല്ല. നല്ല പരിചയ സമ്പത്തുണ്ടായ ആളുകൾക്ക് മാത്രമേ നല്ലതായ തലവാചകങ്ങൾ അവരുടെ മീഡിയകളിൽ കൊടുക്കാൻ കഴിയുള്ളൂ. ആ പരിചയ സമ്പത്തുള്ള മാധ്യമ പ്രവർത്തകരാണ് സിറാജിലുള്ളത്. അതുകൊണ്ട് തന്നെ സിറാജിന്റെ തലവാചകങ്ങൾ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്നു, വേറിട്ട് നിൽക്കുന്നു. ഇനിയും വേറിട്ട രൂപത്തിലുള്ള തലവാചകങ്ങൾ സിറാജിലൂടെ നമുക്ക് പ്രതീക്ഷിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.